ഹായ്, എല്ലാവർക്കും MalusVlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പേര കൃഷിയെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്ന് തന്നെയാണ് പേരക്കായ. അതുപോലെ തന്നെ വളരെയധികം ആരോഗ്യ ഗുണപ്രധാനമായിട്ടുള്ള ഒന്ന് കൂടിയിട്ടാണ് നമ്മുടെ പേരക്കായ. അപ്പോൾ പേരക്കായ നടുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്കുണ്ടാകുന്നൊരു പ്രശ്നം പേരക്കായ പുഴുതിന്നു പോകുന്നതും അതുപോലെ തന്നെയുള്ള കീട രോഗ ആക്രമണങ്ങളൊക്കെയാണ്. അതിൽ നിന്ന് നമ്മുടെ പേരത്തയ്യെ അല്ലെങ്കിൽ പേരക്കായയെ സംരക്ഷിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കടക്കാം. പേരക്ക കൃഷിയുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് എന്താണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയണതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പേര നമ്മൾ തൈയായിട്ട് വേണമെങ്കിൽ നമുക്ക് നടാം, ഇല്ലെങ്കിൽ വിത്ത് പാകി മുളപ്പിച്ചിട്ട് മുളപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പേര. ഇപ്പോഴത്തെ കാലത്ത് നഴ്സറികളിൽ നിന്ന് പലതരത്തിലുള്ള ഹൈബ്രിഡ് പേരത്തൈകളും ലഭ്യമാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് പേര തൈ നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. മഴ തുടങ്ങുന്ന ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് പേര നട്ടു വളർത്താമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പിടിച്ചു കിട്ടുന്നതായിട്ടും ആറു മാസത്തിനുള്ളിൽ ഹൈബ്രിഡ് തൈകളാണെങ്കിൽ കായ പേരക്കായ ഉണ്ടായി കിട്ടുന്നതായിട്ടും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളം വേണ്ട ഒരു ഫലവൃക്ഷം കൂടിയിട്ടാണ് നമ്മുടെ പേര. വ്യാവസായികാടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അല്ല നമ്മുടെ വീട്ടിലുള്ള പേരയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീട്ടിലാണ് നടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കുഴിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒട്ട് പുറത്ത് വരത്തക്ക രീതിയിൽ നമുക്ക് തൈ നടാവുന്നതാണ്. അതുപോലെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിലാണ് നമ്മൾ കൃഷി ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് മീറ്റർ അകലത്തിൽ വേണം നമ്മൾ ചെടി നടാനായിട്ട്. നല്ല രീതിയിൽ പടർന്നു വളരുന്ന പേരയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് മുതൽ എട്ട് മീറ്റർ ദൂരമെങ്കിലും നമ്മൾ ആ ഒരു പേരയ്ക്കായിട്ട് നമ്മൾ രണ്ട് ചെടികൾ തമ്മിലുള്ള ദൂരം വെക്കേണ്ടതാണ്. പേരമരത്തിൽ സാധാരണയായിട്ട് കാണപ്പെടുന്ന ഗുരുതരമായിട്ടുള്ള ഒരു കീടമാണ് പഴയീച്ചകൾ. പേരക്കയുടെ നിറം മാറുന്ന ഘട്ടത്തിലാണ് ഈച്ചകൾ പഴങ്ങളുടെ പ്രതലത്തിൽ മുട്ടയിടുന്നതും അത് വിരിഞ്ഞ് പുഴു പേരക്കയുടെ അകത്ത് പ്രവേശിച്ചിട്ട് മൃദുവായിട്ടുള്ള ആ ഒരു പൾപ്പ് ഭക്ഷിച്ച് ഫുള്ളായിട്ട് ആ ഒരു പേരക്കായ പുഴു തിന്നുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മുടെ ചെടിയിൽ ചെറിയ ചെറിയ പേരക്കായ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പഴയ ഈച്ചക്കെണികൾ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഫിറമോൺ കെണികളും ഒക്കെ തൂക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിളവെടുക്കുന്ന സമയം മഴക്കാലത്തോട്ട് നീട്ടാതെ അതിന് മുമ്പ് വിളവെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ കാലത്ത് എല്ലാ മാസവും വിളവ് കിട്ടുന്ന രീതിയിലുള്ള പേരത്തൈകളും പേര ഇനങ്ങളും ലഭ്യമാണ്. പേരക്കയുടെ ഒരു ഇളം പച്ച നിറം മാറി ആ ഒരു തോട് ഉറച്ചു വരുന്ന സാഹചര്യത്തിൽ വിളവെടുക്കാനായിട്ട് ശ്രദ്ധിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പുഴുക്കേടിൽ നിന്ന് നമുക്ക് നമ്മുടെ പേരക്കായെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇങ്ങനെയുള്ള കീടരോഗബാധകൾ കാണുന്നുണ്ട് എങ്കിൽ നമുക്ക് വേപ്പെണ്ണ എമൽഷനോ അല്ല എങ്കിൽ ഗോമൂത്രം കാന്താരി മുളക് മിശ്രിതമൊക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ കണ്ടുവരുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇലപ്പേനുകളാണ്. ഇലപ്പേനുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെരുപ്പം കൂടുതലാണെങ്കിൽ ഇലകൾ വികൃതമായിട്ട് പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. പരുക്കൻ നുറുങ്ങുകളാൽ മൂടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും ഇലകൾ. വെള്ള നിറത്തിലും വെള്ളി കളറിലൊക്കെ ഇത് കാണപ്പെടും. ചില സാഹചര്യത്തിൽ ചെറിയ പുള്ളിക്കുത്തുകളും അതുപോലെ തന്നെ ഒരു കുമിള് വന്ന രീതിയിലൊക്കെ ആയിട്ടും ഇതിനെ കാണാൻ സാധിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഇലപ്പേനുകൾ കണ്ടുവരുന്നുണ്ടെങ്കിൽ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ചെടിയുടെ കടക്കിൽ പുതയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിന് കീടനാശിനികൾ തളിച്ചു കൊടുക്കാവുന്നതാണ്. ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ വേണം അവലംബിക്കാനായിട്ട്. വേപ്പെണ്ണ എമൽഷൻ ഏറ്റവും നല്ല ഫലപ്രദമായിട്ടുള്ള ഒരു കീട നിയന്ത്രണ മാർഗം തന്നെയാണ്. പിന്നെ കണ്ടുവരുന്ന പ്രശ്നമെന്ന് പറയുന്നത് തണ്ട് ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്. പേര തണ്ട് തുരപ്പൻ എന്നൊക്കെ പറയും. പേരക്കയിലെ തണ്ടുകൾ തുരന്നു തിന്നുന്ന രീതിയിലുള്ള ഒരവസ്ഥ. ഇത് മാറാനായിട്ട് നമുക്ക് സ്യൂഡോമോണാസ് രണ്ട് ശതമാനം വീര്യമുള്ളത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തളിച്ചു കൊടുക്കാവുന്നതാണ്. പേരക്കയുടെ പുറന്തൊലി പുഴു തിന്നുന്ന ആ ഒരു കീടങ്ങൾ വന്നിട്ട് തിന്നു പോകുന്ന അവസ്ഥയും കണ്ടുവരാറുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് നല്ല രീതിയിൽ തോട്ടം വൃത്തിയായി സൂക്ഷിക്കുകയാണ് വേണ്ടത്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്കുള്ള കാര്യമാണ് പറയുന്നത്.
അത് വലിയ പേരായിരുന്നു.
പുഴുക്കേടുള്ള ആ ഒരു ഇലയാണെന്ന് വെച്ചാലും ഫലമാണെന്ന് വെച്ചാലും അത് അവിടെ നിന്ന് പറിച്ചു മാറ്റി നശിപ്പിച്ച് കളയേണ്ടതാണ്. നല്ല രീതിയിൽ അതിന് ആ ഒരു രോഗബാധ കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്യൂവേറിയ ബാസിയാന നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ കണ്ടുവരുന്ന ഒരു രോഗമെന്ന് പറയുന്നത് പേരക്കയിലെ വാട്ടരോഗമാണ്. ഇലകൾ മഞ്ഞ നിറത്തിലായിട്ട് മരത്തിൽ ചെറുതായിട്ട് വാട്ടം കണ്ടിട്ട് മൊത്തം അത് കരിഞ്ഞുണങ്ങി പോകുന്നൊരവസ്ഥയൊക്കെ ഈ ഒരു വാട്ടരോഗത്തിൻ്റെ വളരെ ഭീകരമായ ഒരവസ്ഥയാണ്. മഴക്കാലം ആരംഭിക്കുന്നതോട് കൂടിയിട്ടാണ് പേരക്കായിൽ ഈ ഒരു വാട്ടരോഗം കണ്ടുവരുന്നത്. ഇത് ശ്രദ്ധിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിന് സംരക്ഷിക്കാനായിട്ട് സാധിക്കും. കൃത്യമായിട്ടുള്ള നൈട്രജൻ്റെ അളവ് കുറവ് കൊണ്ടായിരിക്കാം പലപ്പോഴും ഇങ്ങനൊരു വാട്ടുരോഗത്തിൻ്റെ സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ അതിൻ്റെ ചെടിയുടെ കടക്കിൽ നീർവാഴ്ച ഉറപ്പുവരുത്താവുന്നതാണ്. ഓരോ ചെടിയുടെയും തടിയിൽ പാഞ്ച് ഗ്രാം ബാവിസ്റ്റിൻ രണ്ട് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് വിതറി കൊടുക്കാവുന്നതാണ്. വാടിയ പേരമരങ്ങൾ നല്ല രീതിയിൽ വാട്ടുരോഗം ബാധിച്ചവയാണെങ്കിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ അതപ്പം തന്നെ പിഴുതു മാറ്റി കളയാനായിട്ട് നോക്കണം. ഇല്ലെങ്കിൽ അടുത്ത മരങ്ങളിലേക്ക് അത് പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുണ്ട്. ഇതുപോലെയുള്ള കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പേരക്കായ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് കുമിൾനാശിനികളായിട്ടുള്ള സാഫും അതുപോലെ തന്നെ ഉള്ള മറ്റ് കുമിൾനാശിനികളും നമ്മുടെ ഈ ഈ പേരത്തൈയുടെ കടക്കിൽ നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാകുമ്പോൾ എല്ലാവിധ രോഗബാധകളിൽ നിന്നും നമ്മുടെ പേരക്ക തൈയെ ഒരു പരിധി വരെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പേരക്കായ ഒരു വട്ടം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ വർഷങ്ങളോളം നമുക്ക് പേരക്കായ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. വ്യാവസായിക അടിസ്ഥാനത്തിൽ നട്ടു വളർത്താണെങ്കിൽ നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒരു കൃഷി തന്നെയാണ് പേരക്ക കൃഷി. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye.
അവിടെ ഇല്ലത്, ഇങ്ങോട്ട് വാ.
Thanks for watching.